നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ P V Anvar M L A പ്രതിപക്ഷ നിരയിൽ ഇരിക്കില്ലെന്നും സ്വതന്ത്ര സീറ്റ് വേണമെന്നും പിവി അൻവർ ആവശ്യപ്പെട്ടു. ഇന്നുകൂടി അതിനായി കാത്തിരിക്കുമെന്നും സ്വതന്ത്ര സീറ്റ് കിട്ടിയില്ലെങ്കിൽ നാളെ സഭയിലെ തറയിലിരിക്കുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
സഖാവ് ടി പി കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സ്പീക്കർ എനിക്ക് സീറ്റ് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. ആ മാറ്റി തന്ന സീറ്റ് പ്രതിപക്ഷത്തെ കൂടെയാണ്. ഞാനൊരിക്കലും പ്രതിപക്ഷത്തിൻ്റെ കൂടെ ഇരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ സ്വതന്ത്രനാണ്. അതുകൊണ്ട് എനിക്ക് സ്വതന്ത്ര ബ്ലോക്ക് അനുവദിച്ച് മറ്റൊരു സീറ്റ് അനുവദിക്കണമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിരുന്നു. ആ കത്തിൻ്റെ മറുപടി കിട്ടിയതിന് ശേഷമേ തീരുമാനിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് ആ സീറ്റ് ഇരിക്കേണ്ടത് കൊണ്ട് ഇന്ന് സഭയിൽ കയറുന്നില്ല. ഇന്നത്തെ ഒരു ദിവസം വെയിറ്റ് ചെയ്യും. നാളെ സീറ്റ് തന്നില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സഭയിൽ എന്തായാലും ഞാൻ കയറും. ഞാൻ മാറ്റി നിർത്തിയതല്ലേ. ഞാനവിടെ പോയിട്ട് പ്രതിപക്ഷത്തിന് കൂടെ എനിക്കിരിക്കാൻ പറ്റുമോ? താങ്കളെ പ്രതിപക്ഷ ബെഞ്ചിലേക്ക് മാറ്റിയെന്നാ പറഞ്ഞു. ഇരിക്കുമോ? നിങ്ങളിരിക്കുമോ? നിങ്ങളാണെങ്കിൽ ഇരിക്കുമോ? അതുകൊണ്ടാണ് തറയിലിരിക്കുമെന്ന് പറഞ്ഞത്. ഇന്നൊരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യാം നമുക്ക്.